കഴിഞ്ഞ ദിനം ഫുട്ബോൾ ലോകത്തെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടുള്ള ഒരു വാർത്തയുണ്ടായിരുന്നു. പോർച്ചുഗൽ സൂപ്പർ താരം, ലിവർപൂളിന്റെ സൂപ്പർ താരം diogo jota car അപകടത്തിൽ മരണപ്പെട്ടതായിരുന്നു ഫുട്ബോൾ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തിയ ആ വാർത്ത. തന്റെ പ്രിയ സഖിയായ റൂ കാർഡോസോയുമായുള്ള വിവാഹം കഴിഞ്ഞ് വെറും രണ്ടാഴ്ച മാത്രം പിന്നിടുന്ന സമയത്താണ് ജോട്ട ഒരു കണ്ണീർ ഓർമ്മയായി മാറിയിരിക്കുന്നത്. അദ്ദേഹത്തിനേക്കാൾ 2 വയസ്സ് മാത്രം എളുപ്പമുള്ള സഹോദരൻ ആന്ദ്രെ സിൽവയും സ്പെയിനിലെ സമോറയിൽ നടന്ന അപകടത്തിൽ മരണപ്പെടുകയായിരുന്നു. കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിന്റെ സുഹൃത്തായിരുന്ന, കൂട്ടുകാരിയായിരുന്ന കാർഡോസോയുമായുള്ള വിവാഹത്തിന്റെ ഒരു സന്തോഷത്തിലായിരുന്നു ഡിയോഗോ ഉണ്ടായിരുന്നത്. ഡിയോഗോ 3 മക്കളാണ് ജോട്ട കാർഡോസോ ദമ്പതികൾക്കുള്ളത്. കുടുംബവുമൊത്തുള്ള ചിത്രങ്ങൾ ജോട്ട സമൂഹ മാധ്യമങ്ങളിൽ പലപ്പോഴും പോസ്റ്റ് ചെയ്യാറുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. വിവാഹത്തിന്റെ ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹം ആരാധകർക്കായി കഴിഞ്ഞ ആഴ്ച പങ്കുവച്ചിരുന്നു. ജൂൺ 22-നായിരുന്നു അദ്ദേഹത്തിന്റെ വിവാഹം ഉണ്ടായിരുന്നത്. 5 ദിവസം മുമ്പാണ് ഇതിന്റെ ചിത്രങ്ങൾ അദ്ദേഹം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഈ ഫോട്ടോകൾക്കൊപ്പം തന്നെ അദ്ദേഹം ഈ മരിച്ചു എന്ന വാർത്ത നമുക്ക് തീർച്ചയായും ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ജൂൺ 22, 2025 അതേ എക്കാലത്തേക്കും എന്ന അടിക്കുറിപ്പോട് കൂടിയാണ് അദ്ദേഹം 5 ദിവസം മുമ്പ് നടന്ന അദ്ദേഹത്തിന്റെ വിവാഹ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. പോർച്ചുഗലിലെ പള്ളിയിൽ നടന്ന വിവാഹ ചടങ്ങുകൾക്ക് ശേഷം ഒരു അഭിമുഖത്തിലെ ചോദ്യത്തിന് ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാനായ മനുഷ്യൻ താനാണ് എന്ന് ജോട്ട പറഞ്ഞ മറുപടിയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വിവാഹത്തിന്റെ വിവിധ ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ അപകടത്തിന് ഏതാണ്ട് 19-20 മണിക്കൂർ മുമ്പും അദ്ദേഹം അവസാന പോസ്റ്റ് ഇട്ടിരുന്നു. ഈ ദിവസം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല എന്നായിരുന്നു ആ വിവാഹ വീഡിയോയ്ക്ക് ജോട്ടയുടെ അവസാനത്തെ അടിക്കുറിപ്പ്. അപ്പോൾ ലിവർപൂളിന്റെ മുന്നണി പോരാളിയായ ജോട്ടയുടെ ഈ ഒരു മരണം, തീർച്ചയായും ഈ ദൃശ്യങ്ങളും അദ്ദേഹം പങ്കുവച്ച അടിക്കുറിപ്പും ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച സ്റ്റോറിയും ഒക്കെ, അതും മരിക്കുന്നതിനും 18 മണിക്കൂർ 20 മണിക്കൂർ മുമ്പ് പോസ്റ്റ് ചെയ്ത ആ ഒരു പോസ്റ്റും ഒക്കെ, ഈ ദിവസം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല എന്ന ആ ഒരു വാക്കുകളൊക്കെയും ഇപ്പോൾ നമ്മുടെ കണ്ണീരോർമ്മയായി നമ്മുടെ മുന്നിൽ നിൽപ്പുണ്ട്. സമോറയിൽ പലാസിയോസ് ഡി സെനാബ്രിയയ്ക്ക് സമീപമുള്ള ബജാസ് ഹൈവേയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ ഒരു അപകടമുണ്ടായത്. മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടയിൽ ഈ വാഹനത്തിന്റെ, അദ്ദേഹം സഞ്ചരിച്ച വാഹനത്തിന്റെ ടയർ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് അദ്ദേഹം യാത്ര ചെയ്ത ലംബോർഗിനി കാർ റോഡിൽ നിന്നും തെന്നിമാറി തീ പിടിക്കുകയായിരുന്നു. ഈ ഒരു വാഹനം എന്ന് പറയുമ്പോൾ അപകടം സംഭവിച്ചത് അദ്ദേഹത്തിന് UK-യിലേക്കുള്ള യാത്രാ ബോട്ട് പിടിക്കാനുള്ള യാത്രക്കിടെയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അടുത്തിടെ ശ്വാസകോശ ശസ്ത്രക്രിയക്ക് വിധേയനായിരുന്നു ജോട്ട. അപ്പോൾ അദ്ദേഹത്തോട് ആ സമയത്ത് വിമാനയാത്ര ഒഴിവാക്കണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നു. ഇതോടെയാണ് കരമാർഗം ലിവർപൂളിലേക്ക് സഞ്ചരിക്കാം എന്ന രൂപത്തിൽ അദ്ദേഹം യാത്ര ചെയ്തത്. ലിവർപൂളിന്റെ പ്രീ സീസൺ പരിശീലനം തുടങ്ങാനിരിക്കെയാണ് ജോട്ടയും അദ്ദേഹത്തിന്റെ ഇളയ സഹോദരനായ ആന്ദ്രയും ബോട്ടിൽ മറുകരയിൽ എത്താനുള്ള ഈ യാത്ര ആരംഭിച്ചത്. അപ്പോൾ കാറും ബോട്ടിൽ കയറ്റിക്കൊണ്ട് UK-യിൽ എത്തിച്ച ശേഷം കരമാർഗം ലിവർപൂളിലേക്ക് യാത്ര തുടരാനായിരുന്നു അദ്ദേഹത്തിന്റെ പദ്ധതി. എന്നാൽ സാന്താഡറിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ സമോറയിൽ വെച്ച് ഏതാണ്ട് രാത്രി 12:30 ജോട്ട ഓടിച്ചിരുന്ന ലംബോർഗിനി കാർ നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെടുകയും മറ്റൊരു കാറിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ വലിയ പൊട്ടിത്തെറി ഉണ്ടാവുകയും അദ്ദേഹം ഈ ഒരു അപകടത്തിൽ അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെടുകയുമായിരുന്നു. ഇങ്ങനെയാണ് BBC ഈ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. കത്തിയ കാറിൽ നിന്നും രക്ഷപ്പെടുക എന്നത് അസാധ്യമാവുകയും വലിയ ദാരുണമായ ഒരു ദുരന്തമായി അത് മാറുകയും ചെയ്യുകയായിരുന്നു. പ്രീമിയർ ലീഗിൽ നമുക്കറിയാം, ലിവർപൂളിന്റെ കഴിഞ്ഞ കിരീട നേട്ടത്തിൽ വളരെ നിർണായകമായ പങ്കുവഹിച്ച ജോട്ട നാഷൻസ് ലീഗ് ഫൈനലിൽ സ്പെയിനെ തകർത്ത് കിരീടം നേടിയ കഴിഞ്ഞ ഇപ്പോൾ പോർച്ചുഗൽ ടീമിലും അംഗമായിരുന്നു. ആ സമയത്ത് അവർ ലിവർപൂൾ കപ്പടിച്ച ആ ഒരു സമയത്തും അതുപോലെ പോർച്ചുഗൽ കിരീടം നേടിയ സമയത്തും അദ്ദേഹത്തിന്റെ കപ്പ് പിടിച്ചുകൊണ്ടുള്ള ഫോട്ടോകളൊക്കെയും ഇപ്പോൾ നമ്മുടെ മുമ്പിലുണ്ട്. അത് വൈറലായി നിൽക്കുന്നുണ്ട്. 96-ൽ പോർട്ടോയിൽ ജനിച്ച ജോട്ട പാക്കോസ് ഡി ഫെരേരയുടെ യൂത്ത് സെറ്റപ്പിലൂടെയാണ് തന്റെ കളി ജീവിതം ആരംഭിക്കുന്നത്. 2016-ൽ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് മാറുന്നു. തുടർന്ന് തൊട്ടടുത്ത വർഷമാണ് അദ്ദേഹം പ്രീമിയർ ലീഗിൽ വോൾവർഹാംപ്ടൺ വാണ്ടറേഴ്സിൽ എത്തുന്നത്. 2020 മുതലാണ് അദ്ദേഹം ലിവർപൂളിൽ എത്തുന്നത്. ക്ലബിനായി 123 മത്സരങ്ങളിൽ നിന്ന് 47 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. അതുപോലെ സഹോദരൻ ആന്ദ്രെ സിൽവ പോർച്ചുഗീസ് രണ്ടാം നിര ക്ലബായ പെനാഫിയേലിന്റെ താരമായിരുന്നു. ജോട്ടയുടെ ഈ ഒരു അപ്രതീക്ഷിത മരണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഒരുപാട് താരങ്ങൾ, അദ്ദേഹത്തിന്റെ കൂടെ കളിച്ചിരുന്ന സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ അടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. റൊണാൾഡോയുടെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തന്നെ ചർച്ചയായി നിൽപ്പുണ്ട്. റൊണാൾഡോ കുറിച്ചത് ഇങ്ങനെയാണ്, സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഇത് വിശ്വസിക്കാൻ സാധിക്കാത്തതാണ് എന്നാണ് റൊണാൾഡോ പറഞ്ഞത്. ഞങ്ങൾ ഈ അടുത്തും ദേശീയ ടീമിൽ ഒരുമിച്ചുണ്ടായിരുന്നു. നമുക്കറിയാം, സ്പെയിനിനെതിരെയുള്ള മത്സരം. ഈ അടുത്താണ് നിങ്ങൾ വിവാഹിതനായത്. നിങ്ങളുടെ കുടുംബത്തിനും അതുപോലെ ഭാര്യയ്ക്കും കുട്ടികൾക്കും എന്റെ അനുശോചനം അറിയിക്കുകയും അതുപോലെ അവർക്ക് ലോകത്തിലെ എല്ലാ ശക്തിയും നേരുകയും ചെയ്യുന്നു എന്നാണ് റൊണാൾഡോ കുറിച്ചത്. നിങ്ങൾ എപ്പോഴും അവരോടൊപ്പം ഉണ്ടാകുമെന്നത് എനിക്കറിയാം. ഡിയോഗോ ആന്ദ്രെ സമാധാനത്തോടെ വിശ്രമിക്കൂ, ഞങ്ങൾ എല്ലാവരും നിങ്ങളെ മിസ് ചെയ്യുമെന്നാണ് റൊണാൾഡോ കുറിച്ചത്. അതുപോലെ ലിവർപൂൾ ആരാധകർ ആൻഫീൽഡിലെ ഹിൽസ്ബറോ സ്മാരകത്തിൽ ഡിയോഗോ ജോട്ടയ്ക്ക് പുഷ്പാർച്ചനയും ആദരാഞ്ജലികളും അർപ്പിക്കുകയുണ്ടായി. ആശ്വാസ വാക്കുകൾ ഇല്ലെന്ന് ലിവർപൂൾ ഫോർവേഡ് ഡാർവിൻ ന്യൂനസ് ഇൻസ്റ്റാഗ്രാമിൽ അദ്ദേഹത്തിന്റെ നിര്യാണത്തിന് ശേഷം അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു, പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. കളത്തിലും പുറത്തും നല്ല കൂട്ടുകാരൻ എന്ന നിലയിൽ ജോട്ടയെ മനോഹരമായ ആ പുഞ്ചിരിയോടെ എപ്പോഴും ഓർക്കുമെന്നും ന്യൂനസ് കുറിക്കുകയുണ്ടായി. അപ്പോൾ ഫുട്ബോൾ ലോകത്തെ സംബന്ധിച്ചിടത്തോളം ജോട്ടയുടെ ഈ ഒരു മരണം തീർച്ചയായും ഇത് കളിപ്രേമികളെ കണ്ണീരിലാഴ്ത്തിയ ദിനങ്ങളിൽ ഒന്നായിരുന്നു കഴിഞ്ഞ ദിനം.